നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് ഈ സീസൺ IPL-ലെ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങളിലൊന്ന് നടക്കുന്നത്. RCBയുടെ മൈതാനത്ത് RCBയും CSKയും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ തീപറക്കുന്ന പോരാട്ടമാവും. ഒരു വെർച്വൽ നോക്കൗട്ട് മത്സരമാണ് നമ്മൾ കാണാൻ പോകുന്നത്. കളി CSK തോറ്റാൽ ആ പറഞ്ഞ മാർജിൻ പലതവണ പറഞ്ഞതുകൊണ്ട് വീണ്ടും ഞാൻ മാർജിൻ ആവർത്തിക്കുന്നില്ല. RCB CSK മറികടക്കുന്ന മാർജിനിൽ RCB വിജയിച്ച് മുന്നോട്ട് പോയാൽ, നെറ്റ് റൺ റേറ്റ് കൂടി അവർക്ക് അനുകൂലമാക്കിയാൽ CSK പുറത്താവും. അങ്ങനെ പുറത്താവുകയാണെങ്കിൽ ഇത് CSKക്ക് വേണ്ടിയുള്ള MSDയുടെ അവസാന മത്സരമായിരിക്കുമോ? അതാണ് ചോദ്യം. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് CSKയുടെ ആരാധകർ ആഗ്രഹിക്കുന്നത്. അവർ പറയും തീർച്ചയായിട്ടും അങ്ങനെയൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഈ കളി RCBയെ തോൽപ്പിക്കും, അവിടെ നിന്ന് അങ്ങോട്ട് പ്ലേ ഓഫിലേക്ക് പോകും, ചെപ്പോക്കിൽ വന്ന് ഫൈനൽ കളിക്കും, അങ്ങനെയൊക്കെ ആയിരിക്കും എന്നാണ് CSK ആരാധകർ പറയുക. പക്ഷെ അത് തന്നെ സംഭവിക്കണം നമുക്ക് ഉറപ്പൊന്നുമില്ലല്ലോ. പിന്നെയുള്ള ചോദ്യം, അടുത്ത സീസണില് അദ്ദേഹം കളിക്കുമോ? MSD കളിക്കുമോ? ഇപ്പോഴേ അദ്ദേഹത്തിന് വലിയ രൂപത്തിൽ ശാരീരിക പ്രശ്നങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തെ അവസാനം ബാറ്റ് ചെയ്യാൻ വേണ്ടി ഇറക്കുന്നത്. സ്റ്റീഫൻ ഫ്ലെമിംഗ് തന്നെ വിശദീകരിച്ച കാര്യമാണത്. അപ്പോൾ ഉള്ള ചോദ്യം, അടുത്ത സീസണിൽ അദ്ദേഹം കളിക്കുമോ? അദ്ദേഹം കളിക്കും എന്ന് പറയുന്നത് മുൻ CSK താരം കൂടിയായ മുൻ ഇന്ത്യൻ താരം റോബിൻ ഉത്തപ്പയാണ്. ഉത്തപ്പയുടെ വാക്കുകളിലേക്ക് നമുക്കൊന്ന് പോകാം. അദ്ദേഹം പറയുന്നു, CSKയുടെ കാര്യത്തിലേക്ക് വന്നാൽ അദ്ദേഹം പറയുകയാണ്, ഇത് MSന്റെ ലാസ്റ്റ് റണ്ണാണോ? I don't think so. ഞാൻ അങ്ങനെ കരുതുന്നില്ല. Personally I don't think so. ഞാൻ അങ്ങനെ കരുതുന്നേയില്ല. MS അടുത്ത സീസണും കളിക്കുമെന്ന പ്രതീക്ഷയാണ് റോബിൻ ഉത്തപ്പക്കുള്ളത്. എന്നിട്ട് അദ്ദേഹം വീണ്ടും പറയുകയാണ്, പക്ഷേ RCBയുടെ പാർട്ടി അവർ സ്പോയിൽ ചെയ്യുമോ? ഡെഫിനറ്റ്ലി അങ്ങനെ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കാരണം രുദ്രാജിന്, അദ്ദേഹത്തിന് ഈ നോക്കൗട്ട് സ്റ്റേജിലേക്ക് ടീമിനെ കൊണ്ടുപോകണം, ഈ മത്സരം വിജയിക്കണം ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ. അത് വലിയൊരു കോൺഫിഡൻസ് ബൂസ്റ്റർ ആയിരിക്കും അദ്ദേഹത്തിനും CSKക്കും. ഒരു ലോങ് റണ്ണിലേക്കുള്ള കാര്യമാണത്. എന്താണ് സംഭവിക്കുക എന്നുള്ളത് നമ്മൾ കാത്തിരുന്ന് കാണണമെന്നാണ് ജിയോ സിനിമയിൽ ഇപ്പോൾ റോബിൻ ഉത്തപ്പ പറയുന്നത്. ചുരുക്കത്തിൽ അദ്ദേഹം പ്രതീക്ഷിക്കുന്നത് Ruturaj Gaikwad ഇന് ക്യാപ്റ്റൻ നിലയിൽ വലിയൊരു ബൂസ്റ്റ് ആയിരിക്കും RCBയെ തോൽപ്പിച്ചാൽ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും അതങ്ങനെ തന്നെയായിരിക്കും. കാരണം ആദ്യ സീസണിൽ ക്യാപ്റ്റനായിട്ട് ടീമിനെ പ്ലേ ഓഫിലേക്ക് കൊണ്ടുപോയാൽ വലിയ ഒരു ആത്മവിശ്വാസം ഉണ്ടാവും. CSKക്കാണെങ്കിൽ ലോങ് റണ്ണിലേക്ക് രുദ്രാജിനെ ക്യാപ്റ്റനാക്കി കൊണ്ടുപോവുകയും വേണം. അപ്പൊ അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് നാളത്തെ കളി ആ അർത്ഥത്തിൽ. എങ്കിലും MS തുടരുമെന്നൊരു പ്രതീക്ഷ ഉത്തപ്പ പങ്കുവെക്കുന്നു. കാത്തിരിക്കാൻ ബാക്കി എന്താകുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.